ഇന്നത്തെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മസാല ദോശയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ മസാലക്കറി ഞാൻ പകുതിയോളം ഞാനാണ് ഉണ്ടാക്കിയത്. ദോശമാവ് ഞാൻ ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശ ദേ അമ്മ വേഗം ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം മസാലക്കറി ഉണ്ടാക്കി. സൈഡായിട്ട് ക്യാരറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഉരുളക്കിഴങ്ങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമുക്ക് ഉരുളക്കിഴങ്ങ് വെച്ചായാലും മസാലക്കറിയൊക്കെ വേണമെന്ന് വെച്ചാൽ ഉണ്ടാക്കാമല്ലോ, നമുക്ക് മസാലക്കറിയായി മതിയല്ലോ. അങ്ങനെ സൈഡായിട്ട് സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മസാലക്കറി കൂട്ടി കഴിക്കാം, അതിന് ശേഷം സാമ്പാർ കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇതന്നെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ദേ ഇങ്ങനെ മസാല ദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം പഠിക്കാനായിട്ടിരിക്കണം. അപ്പോൾ ഏകദേശം ഒരുവിധം പണികളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് വേഗം പഠിക്കാൻ പോകണം. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ വേഗം പഠിക്കാൻ പോയിട്ടോ. ഇന്ന് കുറച്ചധികം തന്നെ പഠിക്കണം എന്നുണ്ടായിരുന്നു. ഒരു 3 മണിക്കൂറെങ്കിലും ഇരുന്ന് പഠിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ രാവിലെ തന്നെ വേഗം കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചത്. അപ്പോൾ ഒരു 9 മണി തുടങ്ങി 12 മണി വരെ ഏതായാലും ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. 12 മണി അല്ലെങ്കിൽ 1 മണി വരെ മാക്സിമം ഇരിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് സമയം പോയാലും ബാക്കിയുള്ള സമയം മൊത്തം പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇന്നിരുന്നത്. അപ്പോൾ അതാണ് ഞാൻ കുറച്ച് അക്കൗണ്ടൻസി ആട്ടോ കുറച്ച് നോക്കിയത്. എനിക്ക് അക്കൗണ്ടൻസി അധികം ഇഷ്ടമല്ലാത്തൊരു സബ്ജക്റ്റാണ്. അപ്പം ഞാനിങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇതുപോലെ നോട്ട് ചെയ്ത് വയ്ക്കും. അപ്പോൾ അത് നോക്കി പഠിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അക്കൗണ്ടൻസി, ലോ ആൻഡ് കോപ്പറേഷൻ ഈ 3 സബ്ജക്റ്റ് ഞാൻ ഈ 3 മണിക്കൂർ ഇരുന്ന് എന്തായാലും പഠിക്കുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇരുന്നത്. അങ്ങനെ ഞാൻ ഏകദേശം ഒരു മണിക്കൂർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതും നമുക്ക് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കണം, ലോയും അതുപോലെ തന്നെ കോപ്പറേഷനും. പണ്ടൊക്കെ 5 മണിക്കൂർ പഠിക്കണമെന്ന് വിചാരിച്ചാൽ മാക്സിമം 2 മണിക്കൂർ എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിരുന്നുള്ളൂ കേട്ടോ. ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു, നമ്മൾ 5 മണിക്കൂർ വിചാരിച്ചിരുന്നിട്ടും 2 മണിക്കൂറൊക്കെ മാക്സിമം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴാണ് നമുക്ക് ആ ഒരു സമയത്തിൻ്റെ ഒരു വില നമുക്ക് മനസ്സിലാവുക. അത്രയും സമയം ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയും കിട്ടും. അത് നമ്മൾ ആ സമയത്ത് മനസ്സിലാക്കില്ല, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കി തരാനായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് പിന്നീട് നമുക്കത് വലുതാവുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക നമ്മൾ എന്തോരം സമയമാണ് വെറുതെ വേസ്റ്റ് ചെയ്ത് കളഞ്ഞതെന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർ പഠിക്കുന്നത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കാം, അവർ എത്ര മണിക്കൂർ പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് നല്ല ടോപ്പ് മാർക്കുള്ള കുട്ടികൾക്ക് എത്ര മണിക്കൂറാണ് പഠിക്കുന്നതെന്നൊക്കെ നമ്മൾ കണ്ടെത്തുക. അപ്പോൾ നമുക്ക് തന്നെ ഒരു പഠിക്കാനൊരു മോട്ടിവേഷനാണ് അതൊക്കെ. അങ്ങനെ പഠിപ്പൊക്കെ ഏകദേശം ഒരുവിധം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് സവോളയും പച്ചമുളക് ഇഞ്ചിയും വേപ്പിലൊക്കെ ഒന്ന് വഴറ്റാനിട്ടിട്ടുണ്ട്. അപ്പോൾ പുതിയ പാത്രം എടുത്തതാണ്. അപ്പോൾ തന്നെ ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇതിലാകുമ്പോൾ അധികം എണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അത്യാവശ്യം ഒന്ന് നല്ല റോസ്റ്റ് പരുവാക്കി എടുക്കാം. അങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാരങ്ങച്ചാറും പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. ഫ്രൈ ചെയ്യാൻ ഇതുപോലെ തന്നെ മസാല നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും ഞാൻ പഠിക്കാനിരുന്നു കേട്ടോ. കാരണം ഇനി നമ്മുടെ കയ്യിലുണ്ടാവുന്ന ദിവസങ്ങളേ ഉള്ളൂ. നമ്മൾ സമയം വേസ്റ്റ് ചെയ്താൽ അത് നമുക്ക് തന്നെയാണ് നഷ്ടം. നമ്മളെങ്ങനെയെങ്കിലും റാങ്ക് ലിസ്റ്റിലൊന്ന് കയറി പറ്റാൻ വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും, ഞാൻ എന്തായാലും ഈ ഒരു വർഷം ഞാൻ ഇതിന് വേണ്ടി നോക്കിയിട്ട് ഇനി അടുത്ത വർഷം ഞാൻ വേറെ എന്തെങ്കിലും ഒരു ജോലി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും എടുത്ത് പഠിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇതും കൂടെ ഒന്ന് നല്ല രീതിയിൽ പഠിക്കുക. അതുപോലെ തന്നെ ഒരു ബുക്ക് മേടിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ ഏതായാലും ബുക്കും കൂടി മേടിക്കണം. അതുപോലെ തന്നെ നല്ല രീതിയിൽ പഠിക്കാനൊക്കെ ശ്രദ്ധിക്കണം. എല്ലാവരും പഠിക്കണം കേട്ടോ. ഈ എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാവരും നല്ല രീതിയിൽ പഠിച്ച് നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റണം. നമുക്കൊരു 10th ആ ലെവലിലൊക്കെ നമ്മൾ എങ്ങനെയാണ് നമുക്ക് പഠിക്കേണ്ട ആ ഒരു സ്ട്രക്ചർ പോലും നമുക്ക് മര്യാദയ്ക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. എനിക്കൊന്നും അങ്ങനെ അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് നമ്മൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ആ ഒരു പഠിക്കേണ്ട ഒരു രീതി തന്നെ, നമ്മൾ ഇത്ര മണിക്കൂർ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത്രയും പഠിക്കേണ്ട ആ ഒരു ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയയും അതുപോലെ തന്നെ എല്ലാം നമുക്ക് മനസ്സിലാവുന്നത് നമുക്കൊരു കുറച്ചും കൂടെ ഒന്ന് വലുതാകുമ്പോഴാണ്. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ സമയം കഴിഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷേ ഇന്നങ്ങനെയല്ല, നല്ല നല്ല യൂട്യൂബ് ചാനലിലായാലും സ്റ്റഡി വ്ളോഗ്സിലായാലും നമുക്കവർ പഠിക്കുന്നത് കാണുമ്പോൾ തന്നെ എന്താ നമുക്ക് പഠിക്കാൻ തോന്നും. അതൊരു അവരൊരു പോസിറ്റീവ് വൈബാണ്. അത് നമ്മളിപ്പോൾ പുറത്തൊരു കുട്ടി പഠിക്കുന്നത് കണ്ടാലേ നമ്മൾ ഓ അവർ പഠിക്കുന്നുണ്ട് അപ്പോൾ നമുക്കും പഠിച്ചുകൂടെ എന്നുള്ളതൊക്കെ നമുക്ക് തോന്നാം. അപ്പോൾ എല്ലാവരും ഇരുന്ന് പഠിക്കുക നല്ല രീതിയിൽ. അപ്പോൾ ഞാനും അക്കൗണ്ടൻസി അതുപോലെ തന്നെ ജനറൽ കോപ്പറേഷനൊക്കെ ഒരു പകുതിയോളം ഞാൻ കവർ ചെയ്തിട്ടുണ്ട് ഇന്ന്. പിന്നെ ഓരോ ദിവസവും ഞാൻ ഓരോ സബ്ജക്റ്റ് വീതം അങ്ങനെ കവർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ കറണ്ട് അഫയേഴ്സ് ഉണ്ട്, ഇംഗ്ലീഷ് നോക്കണം. ഇംഗ്ലീഷ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം ഇംഗ്ലീഷും കുറച്ച് നോക്കിയിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ തൃശ്ശൂർ തന്നെയാണ് സെൻറ്റർ കിട്ടിയിരിക്കുന്നത് കേട്ടോ. തൃശ്ശൂർ ഞാൻ ഇതുവരെ പോയിട്ടില്ലാത്തൊരു സ്കൂളാണ്. പക്ഷേ അത് എവിടെയാണെന്ന് എനിക്കറിയില്ല. റൗണ്ടിൽ തന്നെയാണ് സ്കൂള്. അപ്പോൾ ഇനി അത് കണ്ടൊക്കെ പഠിക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ദേ ചിക്കനും അതുപോലെ തന്നെ പൊറോട്ടയായിരുന്നു കേട്ടോ. ചിക്കൻ ഓൾറെഡി നമ്മളോട് ഉണ്ടായിരുന്നു, പൊറോട്ട ഇപ്പോൾ മേടിപ്പിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നും എൻ്റെ കൂടെ ഉണ്ടാവണം എല്ലാവരും.